സിദ്ധാർത്ഥിന്റെ അച്ഛൻ ആ, ശ്രീ ജയപ്രകാശ്, യൂത്ത് കോൺഗ്രസ് നേതാവ് abin varkey, S F I നേതാവ് muhammed Sadiq, advocate B N haskar എന്നിവർ ചർച്ചയിൽ. ആദ്യം ഞാൻ ആ, ശ്രീ ജയപ്രകാശിലേക്ക് പോകാം. ശ്രീ ജയപ്രകാശ്, കൊടുംവേദനയുടെ ദിവസങ്ങൾ അത്രയും ഇന്നേ വരെ ആ കോളേജിലെ ഹോസ്റ്റലിലെ കുട്ടികൾ മിണ്ടിയിട്ടില്ല. ഇന്ന് എസ് എഫ് ഐക്ക് പങ്കില്ലെന്ന് പറയാൻ മിണ്ടുന്നുണ്ട് കേട്ടോ. പറയുന്നത് എന്താണ്? നിങ്ങൾ പറയും പോലെ ആ, തല്ലിയിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് മാരകമായി മർദ്ദിച്ചു, അത് വേണ്ടായിരുന്നു എന്ന മട്ടിലാണ് വർത്താനം. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മൾട്ടിപ്പിൾ അബറേഷൻ എന്നും കൺഡ്യൂഷൻ എന്നും തലയ്ക്കും മുഖത്തും നെഞ്ചത്തും തോളിലും കയ്യിലും കാലിലുമൊക്കെ അടിപ്പാടുകളെക്കുറിച്ച് നക്ഷത്രം പോലെ പറയുമ്പോഴും എന്താണ് സസ്റ്റെയിൻഡ് മൾട്ടിപ്പിൾ ബ്ലണ്ട് ഇഞ്ചുറീസ് എന്ന് പറയുമ്പോൾ, എന്ന് പറഞ്ഞാൽ കുറുവടിയോ ലാത്തിയോ കൊണ്ട് അടിച്ച ഇഞ്ചുറീസ് ആണ്. ആ കുട്ടികൾ ആരെ സംരക്ഷിക്കാനാണ് ഇന്ന് അവതരിച്ച് വലിയ മർദ്ദനമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത്? ശ്രീ ജയപ്രകാശ്.
ഇല്ല, അതിൽ വലിയ അതിശയമൊന്നുമില്ലല്ലോ. അവർ പറയുന്നതിൽ വലിയ അതിശയമൊന്നുമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ആരോ അവരുടെ സ്ഥിരം പരിപാടിയല്ലേ. അവരെ കൂടെ നിന്നവരാ എന്ത് ചെയ്തു കഴിഞ്ഞാലും അവർക്ക് അവർ ന്യായീകരിക്കും. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അല്പം അവർക്ക് എതിര് പറഞ്ഞാൽ, അവർ കൂടെ നിൽക്കുന്നവർ ചെയ്താൽ, അവർ ശത്രുക്കളായിരുന്നാലും അവർ ചെയ്തിട്ട് അവർ ലാസ്റ്റ് ഇങ്ങനെ തന്നെ പറയും. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. നഷ്ടപ്പെട്ടത് എനിക്കാണല്ലോ. അതുകൊണ്ട് അവർക്കത് പറയാം. ഇനി കുറച്ച് ദിവസം പറഞ്ഞിട്ട് അവർക്ക് അവർ കോളേജിൽ പോയി പഠിത്തത്തിലോട്ട് ചേരാം. അവർ നേതാക്കന്മാരെന്ത് പറയുന്നു അതുപോലെ അങ്ങ് ചെയ്യും. അതവർ പാവകളിയാണ്. കുറച്ച് പേര് പാവ പോലെ നിൽക്കും. അതവർക്ക് ചെയ്തേ പറ്റുള്ളൂ. അവർ ചെയ്തില്ലെങ്കിൽ, അവരിങ്ങനെ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നാളെ ഇതേ ഇതേ ഗതിയായിരിക്കും. ചിലപ്പം അവരെ ചിലപ്പോൾ അവിടെ എവിടെയെങ്കിലും വെട്ടിക്കൊന്ന് അവിടെ ഇടുമായിരിക്കും. ഏതായാലും എങ്ങനെ ചെയ്താലും എൻ്റെ മകൻ അനുഭവിച്ച അനുഭവിച്ചതുപോലെ ഒരിക്കലും ആരും അനുഭവിക്കില്ല.
അല്ല ജയപ്രകാശ്, അങ്ങനെ നമുക്ക് അങ്ങനെ ഒഴിഞ്ഞു ഇല്ല, നമുക്കേ നമുക്ക് അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റില്ല. കാര്യം എന്താണ്? ഇത് അന്വേഷണ വഴിയിൽ മുന്നോട്ടേക്ക് പോകേണ്ടതുണ്ട്.
ഓ അതെ,
സാക്ഷിമൊഴികൾ നിർണായകമാണ്. ഈ പറയുന്ന ഹോസ്റ്റലിൽ പത്ത് മുപ്പത് മുപ്പത് കുട്ടികൾ കണ്ടു നിന്നതാണ്.
ഞാനൊരിക്കലും ഇല്ല, ഞാൻ ഞാനൊരിക്കലും വിടില്ല, ഞാനൊരിക്കലും വിടില്ല,
ഞാൻ ചോദിക്കുന്നത് ഈ ആ ആ നിയമത്തിന്റെ പോരാട്ട വഴിയിൽ ഈ കൂട്ടത്തിൽ ഒരുത്തനെങ്കിലും വന്ന് തല്ലിയത് കണ്ടു എന്ന് പറയാനുള്ള ധൈര്യം കാണിക്കുമെന്ന് കരുതുന്നുണ്ടോ അങ്ങ്?
ഞാനൊരിക്കലും ഇത് വിടില്ല. ആ ഇല്ല, കരുതുന്നില്ല. അതിൽ ഒരുത്തരും പോലും ധൈര്യം അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നമുക്കൊരു നിയമത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് ഏതൊരു കുറ്റകൃത്യത്തിനും ഒരു ലൂപ്പ് ഹോൾ നമുക്ക് കിട്ടും എന്ന് പറഞ്ഞത്. അത് കിട്ടും, നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. ഇവരാരും അത് ചെയ്യുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. ഇത്രയും പത്ത് നൂറ്റി മുപ്പത് കുട്ടികൾ നോക്കി നിന്നിട്ട് അവരുടെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ പോലും ഇല്ല, എടുത്തിട്ടില്ല എടുത്തിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് എടുത്തിട്ട് കൊടുക്കാനുള്ള മനസ്സ് പോലും ഇല്ല എന്ന് പറയുമ്പോൾ എത്ര എത്ര ക്രൂരമായ മനസ്സാണ് അവർക്ക് അവിടെ ഉള്ളത് എന്ന് പറഞ്ഞിട്ട് ഞാനിത് തോറ്റ് പിന്മാറി വെളിയിലോട്ട് പോവില്ല. ഞാനിത് ഏതറ്റം വരെയും പോയി കണ്ടുപിടിക്കും.
അല്ല, മിണ്ടാതിരുന്നൂടെ കുട്ടികൾക്ക്?
കാര്യമെന്ന് പറഞ്ഞാൽ അത് കണ്ണടയ്ക്കുമ്പോഴേ അവൻ്റെ ഏ അവർക്ക്
ഞാൻ പറഞ്ഞു പേടിച്ച് പേടിച്ച് റാൻ മൂളി മിണ്ടാതിരിക്കുന്നു. ഓക്കെ, അങ്ങനെ മിണ്ടാതിരുന്നൂടെ? അങ്ങനെ മിണ്ടാതിരുന്നാ പോരെ? അങ്ങനെ വലിയ തല്ലൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ന്യായീകരണം ചമയ്ക്കാൻ ഇറങ്ങുന്നത് എന്തിനാണ്?
ആ
അപ്പൊ ആരുടെയോ നിർദ്ദേശപ്രകാരമാണത്.
അങ്ങനെ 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 പറ്റില്ല, അത് പറ്റ പറ്റില്ലല്ലോ. അതാണ് പറഞ്ഞത്, അവരുടെ നിർദ്ദേശമാണല്ലോ. അവരെ പാർട്ടി സെക്രട്ടറി അവിടെ ഉണ്ടായിരുന്നു. അവരുടെ വിദ്യാർത്ഥി പാർട്ടി സെക്രട്ടറി രണ്ട് മൂന്ന് ദിവസം ആ ആ അവിടുത്തെ ഹോസ്റ്റലിലുണ്ടായിരുന്നല്ലോ. അതൊന്നും ആരാ കാണാത്തത്? അവർ പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങൾ അവർ പറഞ്ഞു കൊടുക്കുന്നു. അത് പറഞ്ഞു കൊടുത്തേ പറ്റുള്ളൂ. ഇത് ന്യായീകരിച്ച് ന്യായീകരിച്ച് അവർ കൊണ്ടുപോകണം. മിണ്ടാതിരിക്കില്ല. മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും അവനെ അടിച്ചു കൊല്ലും.
മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ നീ ഇത് പറയണം, പറഞ്ഞില്ലെങ്കിൽ നിൻ്റെ കാര്യം പോക്കാ എന്നാണ് പറഞ്ഞിട്ട് പഠിപ്പിച്ചിട്ട് പോണത്. അതുകൊണ്ട് അത് പറഞ്ഞേ പറ്റുള്ളൂ. അത് പറഞ്ഞ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ കാര്യം പോക്കാ, അവരെ തീർത്ത് കളയും.
സിദ്ധാർത്ഥിന്റെ അമ്മ പറയുന്നുണ്ട്, സിദ്ധാർത്ഥിന്റെ അമ്മ പറയുന്നുണ്ട് വീട്ടിൽ വന്ന് സ്വന്തം കൈകൊണ്ട് ഭക്ഷണം വാരിക്കൊടുത്ത് ഭക്ഷണം വാരിക്കൊടുത്ത കുട്ടികൾ വരെ അടിക്കാൻ കൂട്ടുന്നു, മർദ്ദനത്തിന് കൂട്ടുമെന്ന് പറയുന്നുണ്ടായിരുന്നു. ആരെങ്കിലും എപ്പോഴെങ്കിലും അല്ലാതെ വന്ന് കണ്ടിട്ടുണ്ടോ? ഈ വേദനയിൽ ഞങ്ങൾക്ക് വേദനയുണ്ട്, ഞങ്ങൾ പങ്കുചേരുന്ന ഈ ഈ പറഞ്ഞ അടുത്ത കൂട്ടുകാർ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അതെ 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 സ്വന്തം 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 അതെ സ്വന്തം വീട്ടിൽ വന്നെന്ന് മാത്രമല്ല, അവർ സ്വന്തം ഒരു അവൻ്റെ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു, അവൻ്റെ റൂംമേറ്റ്സ് ആയിരുന്നു. ഇത്രയും സങ്കടമെന്ന് പറഞ്ഞാൽ അവൻ്റെ റൂംമേറ്റ്സ് ആയിരുന്നു. അവർക്കാ എൻ്റെ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ മോൻ അവരെ വീട്ടിൽ കൊണ്ടുവന്ന് രണ്ട് മാസം മുമ്പ് എൻ്റെ ഭാര്യ ഭക്ഷണം വെച്ച് കൊടുത്തു, അവൻ്റെ അമ്മ ഭക്ഷണം വെച്ച് കൊടുത്തു, അവിടെ അവന് ഐസ്ക്രീം കേക്ക് എല്ലാം ഉണ്ടാക്കി കൊടുത്തു, ഇതെല്ലാം കൊടുത്തു. ആൻറ്റി ആൻറ്റി എന്ന് പറഞ്ഞിട്ട് പിറകെ നടന്നവന്മാരാ ഈ നാലെണ്ണം കൂടെ നിന്ന ഈ നാലെണ്ണമാണ് ഇവനെ റൂമിലിട്ട് ഇത്ര ഇത്ര ക്രൂരമായി റാഗ് ചെയ്യാനായിട്ട് കൂട്ടുനിന്നത്, ഇത്ര ക്രൂരമായിട്ട് സീനിയേഴ്സിൻ്റെ കൂടെ ഇത്ര ഇത്രയും കൂടെ സീനിയർ ക്ലാസ്മേറ്റ്സ് ആണെങ്കിലും പോട്ടെ സാറേ, ക്ലാസ്മേറ്റ്സ് ആണെങ്കിലും പോട്ടെ, ഇത് റൂംമേറ്റ്സാ.
ക്ഷമിക്കണം.
എങ്ങനെ സഹിക്കുന്നു അവന്മാർ? ഒരു ഒരു കട്ട് എല്ലാ എത്ര എല്ലാവർക്കും ഓരോ കട്ടിലുണ്ട്. എന്നിട്ട് എൻ്റെ മോൻ പറയും ഇന്നെല്ലാം കൂടെ ഒരു കട്ടിലാണ് കിടക്കുന്നത്, ഇന്നെല്ലാവരും മാറി മാറി കിടക്കുന്നില്ല അവൻ പറയും. ആ ഒരേ കട്ടിലിൽ കിടന്ന അവർക്ക് എങ്ങനെ തോന്നി ഈ നാല് പേർക്കും കൂടെ യവനെ അവിടെ ഇട്ട് ഒരു റൂമിൽ മൂന്ന് ദിവസം ഇട്ട് ചതയ്ക്കാൻ? ഒരു കോട്ടെ ഒരു ദിവസം അടിക്കട്ടെ, ഒരു മണിക്കൂർ അടിക്കട്ടെ, നാല് ദിവസം എങ്ങനെ തോന്നി ഒരു റൂമിലിട്ട് ഇങ്ങനെ അടിക്കാൻ? ഒരു റൂമിൽ റൂമേഴ്സായ അവന് സീനിയേഴ്സിൻ്റെ കൂടെ ചെറിയ തർക്കമുണ്ടായെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് അടി കഴിയട്ടെ, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് അടി കഴിയട്ടെ, അങ്ങ് വിട്ടേരാ, ജീവശതമാനമെങ്കിലും വിട്ടോട്ടെ, ഒരു വെട്ടെങ്കിലും വെട്ടി അങ്ങ് വിട്. നാല് ദിവസം അറസ്റ്റ് ചെയ്ത് വയ്ക്കുമ്പോൾ ലോക്ക് ചെയ്ത് എങ്ങനെ തോന്നുന്നത്? ഒരു മൃഗമാണെങ്കിൽ പോലും കൊന്നിട്ടേ തിന്നോളൂ. ഒരു ഒരു രീതി ഒരു ഏകദേശ മൃഗം തൊണ്ണൂറ് ശതമാനം മൃഗങ്ങളും വേട്ടയാടി പിടിക്കണത് കൊന്നിട്ടേ തിന്നോളൂ, ജീവനോടെ തിന്നണ വളരെ കുറവാണ്.
അത് കഴിഞ്ഞിട്ടോ? അല്ല ജയപ്രകാശ്, ഈ ഈ മരണം കഴിഞ്ഞിട്ടോ ഈ മരണ ഈ മരണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇറങ്ങുന്ന ന്യായീകരണം, ഞാൻ ഇത് ഇതൊക്കെ പറയുന്നത് എനിക്ക് ഖേദമുണ്ട്, പക്ഷെ ചോദിക്കാതിരിക്കാൻ പറ്റാ പറ്റാത്തതുകൊണ്ടാണ്.
ഇത് അതിൽ നിന്നും ബ്രൂട്ടലായി പോയല്ലോ. അതും സഹപാഠി വീട്ടിൽ കൊണ്ടുവന്ന മരണം.
ഇറങ്ങുന്ന ന്യായീകരണ ക്യാപ്സൂൾ ഒരു ഏതോ കുട്ടി പതിനെട്ടാം തീയതി പരാതി കൊടുത്തു, അപ്പോൾ അതുകൊണ്ട് മർദ്ദനമല്ല, ആത്മഹത്യ കാരണം മർദ്ദനമല്ല, ഈ കുട്ടി പരാതി കൊടുത്തപ്പോഴേക്ക് എന്തോ പറ്റിപ്പോകുന്ന പേടിയിൽ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ് ന്യായീകരണ ക്യാപ്സ്യൂള്. മരണശേഷം കൊടുത്ത പരാതിയാണ്. പത്തൊമ്പതാം തീയതി പതിനെട്ടാം തീയതി ഞായറാഴ്ചയാണെന്ന് അറിയാതെ ആ ഡേറ്റ് എഴുതി വെച്ചിട്ടുണ്ട് ആ പരാതിയിൽ.
ഓ കണ്ടു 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 കണ്ടു
അത് പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നു. മരണത്തിന് ശേഷം സംസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ടീച്ചർ അങ്ങ് ഒപ്പിടുകയാണ് കേട്ടോ അതിനകത്ത്.
അതെ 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 പരാതി ഉണ്ടെങ്കിൽ ആ
ആ അഡ്രസ്സ് എന്താണ്? ഇരുപത്തി ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ആ വ്യഗ്രതയിൽ ഇരുപത്തിനാല് എന്നുള്ളത് ഇരുപത്തി ആറായി പോയി. അപ്പൊ മരിച്ചതിന് ശേഷം വിടില്ല.
അത് അത് അതേ പറഞ്ഞ മരിച്ചതിന് ശേഷവും വിടില്ല. പതിനാലാം തീയതി നടന്ന ഒരു സംഭവമാണെങ്കിൽ അവർക്ക് പരാതി കൊടുക്കാം, പതിനഞ്ചാം തീയതി കൊടുക്കാം, പതിനാറാം തീയതി കൊടുക്കാം, പതിനേഴാം തീയതി കൊടുക്കാം. എൻ്റെ മകൻ കുറ്റവാളിയാണെങ്കിൽ എനിക്ക് തെളിഞ്ഞാൽ തോന്നുകയാണെങ്കിൽ ഞാൻ മകനെ ശിക്ഷിക്കും. അതാണെന്നുണ്ടെങ്കിൽ എന്ത് ശിക്ഷ കൊടുക്കുകയാണെങ്കിലും ഓക്കെ, അത് അവൻ കുറ്റവാളിയാണെങ്കിൽ ഞാൻ അതിൽ കൂട്ടു നിൽക്കും. ആ ശിക്ഷ കൊടുക്കാൻ വേണ്ടി ഞാൻ കൂട്ടു നിൽക്കും. ഈ മരിച്ചു കഴിഞ്ഞിട്ട് എന്തിന് പരാതി കൊടുക്കുമ്പോൾ അതിൻ്റെ ലോജിക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പതിനെട്ടാം പതിനെട്ടാം തീയതി, പത്തൊമ്പതാം തീയതി കഴിഞ്ഞ്, ഇരുപതാം തീയതി, ഇരുപത്താറാം തീയതി കഴിഞ്ഞ് എന്നിട്ടാണ് അതിൽ അവിടുത്തെ സ്റ്റാഫ് ഉൾപ്പെടെ എസ് എഫ് ഐക്ക് കൊടുത്ത എസ് എഫ് ഐ കോടതിക്ക് കൊടുത്ത പരാതി അത് കൊടുക്കുന്ന കോളേജിന്, കോളേജ് അധികൃതർക്ക്. അതിൽ നിന്ന് തന്നെ എനിക്ക് നല്ലൊരു കാര്യം മനസ്സിലായി. ഇതിൽ ഈ കൊലയ്ക്ക് കൂട്ടുനിന്നത് ഈ ഈ ആരൊക്കെ സൈൻ ചെയ്തു, ഈ പേപ്പറിൽ ആരൊക്കെ സൈൻ ചെയ്തു, ഏതൊക്കെ കോളേജ് അധികൃതർ സൈൻ ചെയ്തു, ഇവരെല്ലാം കൂട്ടുണ്ട്. ഈ കൊലയ്ക്ക് ഇവരെല്ലാം കൂട്ടുണ്ട്. കൂട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർ ഈ മരണം കഴിഞ്ഞിട്ടുള്ള ഈ പരാതിയിൽ ഒപ്പിടില്ല. ഒപ്പിടേണ്ട ആവശ്യമില്ലല്ലോ. മരണം കഴിഞ്ഞു, മരിച്ചു കഴിഞ്ഞു, ഡെഡ് ബോഡിയും പോയി. ഇനി ഒപ്പിട്ട് കഴിഞ്ഞിട്ട് അവൻ്റെ അവനെതിരെ ഒരു പരാതി കൊടുത്തിട്ട് എന്ത് ചെയ്യാനാ? അവൻ്റെ
എന്ന് പറഞ്ഞാലേ ഈ താങ്കൾ ഈ പറഞ്ഞ ദിവസങ്ങൾ അത്രയും വെയിറ്റ് ചെയ്തു, ലാസ്റ്റ് മരിച്ചു.
അവൻ്റെ ചിതാഭസ്മം എടുത്തിട്ട് കൊണ്ടുപോകാനാ?
മരിച്ചത് ഞായറാഴ്ചയാണെന്ന് ഓർത്തില്ല.
ഏ
മരിച്ചതേ ഈ ഈ പരാതി ഉണ്ടാക്കാൻ അതൊരു ഞായറാഴ്ചയാണെന്ന് ഓർത്തില്ല.
ആ അതെ,
പെട്ടെന്ന് അങ്ങ് ഞായറാഴ്ച പരാതി എഴുതി ഓഫീസിൽ കൊടുത്തു.
അത് ഓർത്തില്ല.
ഏത് ഓഫീസ്, ഏത് കോക്കാൻ തുറന്നു വെച്ചിരിക്കുന്നു ഞായറാഴ്ച കോളേജിലെ ഓഫീസ്?
ആ പേടിച്ചു പോയി. ആ ആ എവിടെ എവിടെ എഴുതി വെച്ചിരിക്കുന്നു അതാ ചോദിക്കുന്നത്. അത് ഈ അതും ഓർമ്മിച്ചില്ല. ഈ പെൺകുട്ടിക്ക് മലയാളം എഴുതാൻ അറിയില്ല എന്ന് പറയുന്നു, അതും അറിയില്ല. പെട്ടെന്ന് എഴുതി കൊടുത്തു. ഓക്കെ, എഴുതി കൊടുത്തെങ്കിൽ ഈ കോളേജ് അധികൃതർ എന്തിനതിന് സൈൻ ചെയ്തു? ഇപ്പം ഇരുപത്താറാം തീയതി ഇതാ ഇന്നാണ് സൈൻ ചെയ്ത് മാറി കൊടുത്തു, ഇരുപത്താറാം തീയതി രണ്ടാം തീയതി അന്ന് സൈൻ ചെയ്ത് കൊടുത്തു എന്ന് പറയുന്നു. അവർ എന്ത് സൈൻ ചെയ്ത് കൊടുത്തത് എന്തിനാ? സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് ഈ പരിഹാര സെല്ലിനോ അല്ലെങ്കിൽ അവർക്ക് ഡീലിനോ എല്ലാവർക്കും ആരൊക്കെ സൈൻ ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും ഉത്തരവാദികളാണ്. അവർക്കെതിരെ ഞാൻ ഓൾറെഡി കേസ് മൂവ് ചെയ്ത് കഴിഞ്ഞു. അത് ഇതിലെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത കേസ് ഞാൻ കൊടുത്തിട്ടുമുണ്ട്.
ശരി, ഞാൻ അങ്ങനെ എത്താം ജയപ്രകാശ്.
അത് വി സി മുതൽ തുടങ്ങാമെന്ന് വിചാരിച്ചിരുന്നു.
ഈ
കഷ്ടകാലത്തിന് വി സി ഇന്ന് വി സിയെ പിടിച്ച് പുറത്താക്കുകയും ചെയ്ത്
പക്ഷേ ഇപ്പോൾ ഡീനെ മാറ്റുമെന്ന് ശുപാർശ നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് ഇപ്പോഴും ഡീന കസേര ഇരിപ്പുണ്ട് കേട്ടോ. ഇപ്പോഴും ഡീന കസേര ഇരിപ്പുണ്ട്. മന്ത്രി പറഞ്ഞ് ശുപാർശ നൽകിയെന്നൊക്കെ പറയുന്നുണ്ട്. പോട്ടെ, നമുക്ക് വഴിയെ നോക്കാം. ഞാൻ അങ്ങയിലേക്ക് എത്താം.
ഉണ്ട്.
ഇന്ന് ഇപ്പോൾ
ഇപ്പം ഇപ്പോൾ ഇല്ല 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 ഓക്കെ ശരി.
ആ ഞാൻ താങ്കളിലേക്ക് എത്താം.